ജനവാസ കേന്ദ്രങ്ങളിൽ ചീഞ്ഞഴുകിയ മത്സ്യ മാംസാദികൾ ഉൾപ്പെടെ കെട്ടുകളാക്കി തള്ളുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. പെരിനാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ വൈദ്യശാല ജംഗ്ഷൻ, പാറപ്പുറം പഞ്ചായത്ത് റോഡിന്റെ ഇരുവശങ്ങൾ എന്നിവിടെയാണ് ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളുന്നത്.
നിരവധി തവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത് എന്നൊരു ബോർഡ് പഞ്ചായത്ത് സ്ഥാപിച്ചു. പിന്നീടിത് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ഒരു വശത്ത് താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലമാകുമ്പോൾ മാലിന്യം മലിനജലവുമായി കലർന്ന് കിണറുകളിലേക്ക് ഊറിക്കയറുമോ എന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
കിടക്കുന്നതുകൊണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടിയിട്ട് ഇത് താഴുന്നുണ്ടെങ്കിൽ താഴെ താമസിക്കുന്ന പല വീടുകളിലും കിണർ മാലിന്യമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത് സ്ഥിരം ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇത് വെട്ടിമൂടിയിട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ വെട്ടിമൂടിടുന്നത് മൂലം ഉണ്ടാകുന്ന മറ്റൊരു ദോഷമെന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോഴിത് ഊറ്റായിട്ട് മറ്റ് താഴെ പ്രദേശത്തുള്ള കിണറുകളിലേക്കും ഇത് വ്യാപിക്കാൻ സാധ്യതയുണ്ട്.
ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന ഈ പുരയിടത്തിൽ രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യവും ഏറി വരുന്നതായി നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. മാലിന്യങ്ങൾ കുന്നുകൂടുമ്പോൾ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് ശുചീകരണ പ്രവൃത്തികൾ നടത്താറുണ്ട്. C C T V camera സ്ഥാപിച്ച് മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇത് സംബന്ധിച്ച് കളക്ടർക്കും തഹസീൽദാർക്കും പരാതി നൽകി.
അവർ പരാതി കൊടുക്കുമ്പോൾ വരുന്നു, ജെ സി ബി കൊണ്ടുവരുന്നു, കുഴിച്ചു മൂടുന്നു. ഇതിന് പ്രതിവിധിയായിട്ട് പെർമനൻ്റായിട്ടൊരു സൊല്യൂഷൻ ഇതുവരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഞാൻ അവരുടെ അടുത്ത് സജഷൻ കൊടുത്ത ഒരു ക്യാമറ കൊണ്ടുപോയി ഞാൻ ഇലക്ട്രിസിറ്റി എല്ലാ സംഭവങ്ങളും സംവിധാനങ്ങളും വയറെല്ലാം വലിച്ചു കൊടുക്കുക. ഏ എന്നിട്ട് പോലും അവർ ഇതുവരെ യാതൊരുവിധ തീരുമാനങ്ങളും എടുത്തിട്ടുമില്ല. ക്യാമറ വെക്കാൻ പഞ്ചായത്തോ അല്ലെങ്കിൽ ആരും തന്നെ തയ്യാറായിട്ടുമില്ല. അങ്ങനെ ഇന്നലെ ഡിസ്ട്രിക്ട് കളക്ടറിനും തഹസീൽദാറിനും എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്.
News bureau, Kollam.